ഈ അടുത്തായിട്ട് റിലീസ് ചെയ്ത സിനിമയാണ് ബ്ലസ്സി സംവിധാനം ചെയ്തിട്ട് പൃഥ്വിരാജ് അഭിനയിച്ച Aadujeevitham എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ തിയേറ്ററിൽ വൺ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണിത്. സിനിമയുടെ കഥയും കാര്യങ്ങളൊക്കെ ആർക്കും പറയേണ്ട ആവശ്യമില്ല, ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ബെന്യാമിൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരന്റെ ഒരു നോവലായിട്ടുള്ള Aadujeevitham എന്ന് പറയുന്ന നോവലാണ് ഈ ഒരു സിനിമയാക്കി അത് മാറ്റിയിട്ടുള്ളത്. നജീബ് എന്ന് പേരുള്ള കേരളത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ സൗദിയിലെ മരുഭൂമിയിൽ അനുഭവിച്ച യാതനകളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സർവൈവൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ഒരു സ്റ്റോറിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് ഈ ഒരു ബ്ലസ്സി സംവിധാനം ചെയ്ത ഈ ഒരു സിനിമയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സിനിമ റിലീസായതിനു ശേഷം ഒത്തിരി ഒത്തിരി കോൺട്രവേഴ്സികൾ ഈ ഒരു ഫിലിമിന്റെ പിന്നിൽ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ ഒരു നജീബ് എന്ന പേരുള്ള ആടുജീവിതത്തിലെ റിയൽ ക്യാരക്ടറായിട്ടുള്ള വ്യക്തിയുടെ മരുഭൂമിയിൽ അനുഭവിച്ച കഷ്ടപ്പാടുകളും അവിടെ അനുഭവിക്കേണ്ടി വന്ന ദുരന്തങ്ങളും കാര്യങ്ങളൊക്കെ കുറിച്ച് ഈ ഒരു ബെന്യാമിൻ എന്നുള്ള എഴുത്തുകാരനോട് പറയുകയും ബെന്യാമിനാണ് പിന്നീട് അത് കഥയായിട്ട് പ്രസിദ്ധീകരിച്ചത്. ഇതൊരു നോവലായിട്ട് പുറത്തു വരുന്ന സമയത്ത് തന്നെ കോടിക്കണക്കിന് രൂപയ്ക്കാണ് ഈ ഒരു നോവൽ വിറ്റുപോയത്. ആ ഒരു ടൈമിൽ നജീബിന് ഈ ഒരു നോവലിസ്റ്റ് കൊടുത്തിട്ട് ഏകദേശം 1.5 ലക്ഷം രൂപയോളം സമ്മാനമായിട്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് നജീബ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നുമല്ല പ്രധാന വിഷയം. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു നജീബ് ഈ ഒരു മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന സമയത്ത് തന്നെ ഭാര്യ ഗർഭിണിയായിരുന്നു നാട്ടിൽ. ആ ഒരു ടൈമിൽ എന്താ പറയുക, ഇനി നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല എന്നുള്ളൊരു അവസ്ഥയിൽ മരുഭൂമിയിൽ ആടുകൾക്കിടയിൽ കഴിയുന്ന സമയത്ത് നജീബ് കൂടുതൽ സ്നേഹിച്ചിരുന്നത് ആടുകളെയാണ്. കൂടുതൽ ഒരുപാട് ആടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സംസാരിക്കാൻ വേറെ ആരും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പേരുകളിട്ട് നജീബ് ആടിനെ വിളിക്കുകയുണ്ടായി. അതുപോലെ തന്നെ Aadujeevitham എന്ന് പറയുന്ന നോവൽ എഴുതുന്ന സമയത്ത് ബെന്യാമിൻ അതിനകത്ത് കൊടുത്തിരുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലൈൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആടുകളുമായിട്ട് നജീബ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊരു കഥ എഴുതുമ്പോഴോ ഒരു നോവൽ എഴുതുന്ന സമയത്തോ അതിനകത്ത് വായനക്കാരന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് എങ്ങനെ വായനക്കാരനെ പിടിച്ചിരുത്താം എന്നുള്ള രീതിയിൽ എന്തായാലും ഒരു കഥാകൃത്ത് അല്ലെങ്കിൽ നോവലിസ്റ്റ് ചിന്തിക്കുന്നതായിരിക്കും. അതുപോലെ ആയിരിക്കാം ഒരുപക്ഷെ അന്ന് ബെന്യാമിൻ ചിന്തിച്ചുകൊണ്ട് ഈ ഒരു കാര്യം അതിനകത്ത് കൂട്ടിച്ചേർത്തത്. സത്യത്തിൽ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് നജീബ് പറയുന്നത്. എന്ത് തന്നെ ആയാലും നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു സിനിമ റിലീസ് ആയതിനു ശേഷമാണ് ഇത് കൂടുതലായിട്ട് ചർച്ചയാവുന്നത്. അന്ന് ഒരു പക്ഷേ ഈ ഒരു ബെന്യാമിൻ വിചാരിച്ചതുപോലെ ആ ഒരു വരി പല വായനക്കാർക്കും സ്പാർക്ക് ചെയ്തിട്ടുണ്ടാവും. പിന്നീടുള്ളത് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ ഉത്കണ്ഠയോടുകൂടി പലരും ആ ഒരു നോവൽ ഫുള്ളായിട്ട് വായിച്ചിട്ടുണ്ടാവും. അതുതന്നെയാണ് ആ ഒരു നോവലിന്റെ വിജയം എന്ന് പറയുന്നത്. എന്നാൽ സിനിമ റിലീസ് ആയതിനു ശേഷം ആ ഒരു സിനിമയ്ക്കകത്ത് ആ ഒരു സീൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബെന്യാമിൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
ഏറ്റവും തീക്ഷ്ണമായ ഒരു സീനെന്ന് പറയുന്നത് ആട്ടും കുട്ടിയുടെ പുരുഷത്വം ഛേദിക്കുന്ന ഒരു സീനുണ്ട്.
ഉം.
എന്നോട് പറഞ്ഞു അത് ഞാൻ ചിത്രീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു.
പുസ്തകത്തിലുണ്ടായിരുന്നു. അതായത് ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നൊരു സീനുണ്ടായിരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്, സെൻസർ കാരണം അത് നമ്മൾ ചിത്രീകരിക്കുകയും പടത്തിലുണ്ടായാലും ചെയ്തതാണ്, ചിത്രീകരിച്ചിട്ടുണ്ട്.
ചിത്രീകരിച്ചിട്ടുണ്ടത്.
പക്ഷേ
ഉള്ളതാണ്. പക്ഷെ അത് ആ സിനിമയുടെ ആത്മാവിനെ ബാധിച്ചിട്ടുണ്ടെന്ന്.
ആത്മാവാണ്, പക്ഷെ സെൻസർ ബോർഡിന് അതറിയില്ലല്ലോ.
അപ്പൊ ഈ ഒരു ഇന്റർവ്യൂ കേൾക്കുന്ന സമയത്ത് മനസ്സിലാവും ഈ ഒരു എന്താ പറയാ ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന നജീബിന്റെ കഥ, ആ ഒരു സ്റ്റോറി ലൈന് ഈ ഒരു ചിത്രത്തിലും അവർ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ സെൻസറിങ് നടക്കുന്ന സമയത്ത് ആ ഒരു രംഗം ആ ഒരു ചിത്രത്തിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിച്ചില്ല. ഇത് പറയുന്ന സമയത്ത് തന്നെ ആ ഒരു ആങ്കർ പറയുന്നുണ്ട്, പക്ഷേ അത് ആ ഒരു സിനിമയുടെ ആത്മാവിനെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു എഴുത്തുകാരനും പറയുന്നുണ്ട് അത് ആ ഒരു സിനിമയുടെ ആത്മാവാണ്. ഒരിക്കലും അതെങ്ങനെയാണ് ആ ഒരു സിനിമയുടെ ആത്മാവായിട്ട് മാറുന്നത്? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നജീബിന്റെ റിയൽ ലൈഫിൽ ഉണ്ടായിരുന്ന ഒരു സംഭവമല്ല അത്. അത് ഒരു കഥാകൃത്ത് അദ്ദേഹത്തിന്റെ എന്താ പറയുക ബുക്ക് മാർക്കറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ വായനക്കാരെ പിടിച്ചിരുത്താനായിട്ട് സ്വന്തം ഭാവനയിൽ എഴുതിയിട്ടുള്ള ഒരു കാര്യമാണ്. അതെങ്ങനെയാണ് അപ്പോൾ റിയൽ ലൈഫിലുള്ള ഒരു ട്രൂ സ്റ്റോറി ചെയ്യുന്ന സമയത്ത് ആ ഒരു സിനിമയുടെ ആത്മാവായിട്ട് മാറുന്നത്? അതിനേക്കാൾ ഒരുപാട് ഒരുപാട് നല്ല രീതിയിലുള്ള സീൻസും കാര്യങ്ങളൊക്കെ ആ ഒരു സിനിമയിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു നജീബിന്റെ വൈഫിനെ കാത്തിരിക്കുന്ന ആ ഒരു ടൈമിൽ വൈഫിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്താ പറയുക വൈഫ് നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്ന ഒരു എന്താ പറയുക നാരങ്ങ അത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന ആ ഒരു സീനൊക്കെ സത്യം പറഞ്ഞാൽ അതൊക്കെയാണ് ആ ഒരു സിനിമയുടെ ആത്മാവെന്ന് പറയുന്നത്. ഒരിക്കലും ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ള ആ ഒരു ഇല്ലാ കഥ കൂട്ടിച്ചേർത്തുകൊണ്ട് ആ ഒരു സിനിമ എടുത്തിരുന്നെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒരു ചിത്രത്തെ തന്നെ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക നജീബ് എന്ന് പറയുന്ന ജീവിച്ചിരിക്കുന്ന ആ ഒരു വ്യക്തിയോട് കാണിക്കുന്ന ഏറ്റവും വലിയ എന്താ പറയുക മോശപരമായിട്ടുള്ള ഒരു കാര്യമെന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. ഒരു കൂലിപ്പണിക്കാരനാണ്, ഒരു തീരദേശ നിവാസിയാണ്. അത് മാത്രമല്ല അധികം വിദ്യാഭ്യാസ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് റിയൽ ലൈഫിലെ നജീബ് എന്ന് പറയുന്ന ഒരാൾ. അതുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹത്തെ ഇങ്ങനെ പലരും ചൂഷണം ചെയ്യുന്നത്. കാരണം അദ്ദേഹം ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യത്തെ ഒരു നോവൽ ഉൾപ്പെടുത്തുകയും അതിനെക്കുറിച്ച് പിന്നീട് സിനിമ റിലീസായതിനു ശേഷം കൂടുതൽ ചർച്ചയാകപ്പെടുകയും അതിനെ ഇന്റർവ്യൂവിൽ വന്നിങ്ങനെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ലൈഫിനെ അത് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇനി റിയൽ ലൈഫിലെ നജീബ് ആടുകളോട് എങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത്, അതുപോലെ തന്നെ ആടുകളുമായിട്ടുള്ള എന്താ പറയുക സ്നേഹം എങ്ങനെയായിരുന്നു എന്നൊക്കെ നജീബ് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
ഈ ഒരു സിനിമയ്ക്കകത്ത് അല്ലെങ്കിൽ ആ ഒരു നോവലിനകത്ത് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. ഈ ആ മരുഭൂമിയിൽ വെച്ചിട്ട് ഇക്ക ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അത് സിനിമയിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സിനിമയിൽ കട്ട് ചെയ്ത് കളഞ്ഞു.
അത് അയാളുടെ ബെന്യാമിൻ സാറിന്റെ നോവലിനകത്ത് ഇങ്ങനെ ഇത് വായനക്കാർക്ക് ഒരു ഇതിനു വേണ്ടി അത് എഴുതിയതാണ്.
ഉം. എഴുതിയതാണ്.
പക്ഷെ ഞാൻ ആടിനെ എൻ്റെ മക്കളെ പോലെ ആടിനെ കണ്ട് എൻ്റെ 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 ഒരു പിന്നെ എൻ്റെ മക്കളതെല്ലാം ആടെല്ലാം.
ഉം.
അങ്ങനെ ഞാൻ എൻ്റെ ഒരാടിനെ പിന്നെ പ്രസവിച്ച ഒരു ആൺകുട്ടിയായിരുന്നു.
ഉം.
അപ്പോൾ അതിനെ നല്ലൊരാളായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് അതിനെ ഞാൻ നബീലെന്ന് പേരിട്ട് അതിനെ എപ്പോഴും തോളയിട്ടുകൊണ്ട് ഇല്ല ഉള്ള സമയത്തൊക്കെ കൈ ഇങ്ങനെ മടി വെച്ചുകൊണ്ടിരിക്കും.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെയുള്ള സംഭവമുള്ളൂ. അല്ലാതെ ഞാൻ ആടിനെ നല്ലപോലെ സ്നേഹിച്ച് പിന്നെ ആടിനെ ഒരു പേരിട്ടൊക്കെ വിളിക്കും, മണി എൻ്റെ വായുവിൻ്റെ അന്നേരത്തെ പേരൊക്കെ വിളിച്ച് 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 പിന്നെ അവരെ നല്ല സന്തോഷത്തോടെ അവരെ ഇങ്ങനെ നിൽക്കും.
ഉം.
പിന്നെ ഞാനത് പിരിഞ്ഞ് അവിടെ നിന്ന് ഓടിപ്പോകുമ്പോഴെനിക്ക് വളരെ വിഷമമുണ്ടായിരുന്നു. കാരണം ഞാൻ ഇത്രയും നാൾ നോക്കിയിട്ട് അതിനെല്ലാം കൂടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകുന്ന ഒരു അതിന് തീറ്റ കൊടുക്കാൻ ആരുമില്ല. അത് ദൈവത്തിൻ്റെ ഒരു ഇതായിരിക്കും. അതൊക്കെ എനിക്ക് അന്നേരം അവിടെ വെച്ച് ആ വിഷമം ഉണ്ടാകുന്നത്. പിന്നെ എനിക്കെല്ലാം നല്ല സന്തോഷമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഏത്
ഈ പറയുന്ന കണക്കുള്ള ആ ഒരു ആടുമായിട്ടുള്ള ആ ഒരു ബന്ധമൊന്നും.
അത് നമ്മളത് ചെയ്യാൻ പറ്റുമോ?
ആ, കാരണം കുറേ പേര് ഈ ഒരു സാധനവും പൊക്കി പിടിച്ചിട്ട് വരുന്നുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്തു, എന്താണ് നജീബിക്ക അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകളൊക്കെ ഇപ്പൊ ഓൾറെഡി വന്നുകൊണ്ടേയിരിക്കുക.
നമുക്ക് തലയ്ക്ക് സ്ഥിരമില്ലാത്ത അങ്ങനെയുള്ള കാര്യം. പിന്നെ അത് നോവലിന് വേണ്ടി അയാൾ പുള്ളി എഴുതിയതായിരിക്കും.
അദ്ദേഹം എഴുതി ചേർത്തതാണ്.
ഞാൻ ആടിനെ 100% ഇങ്ങനെ സ്നേഹിച്ച് വളർത്തി.
ഉം.
ഞാൻ കുഞ്ഞുങ്ങളെല്ലാം എൻ്റെ മടി വെച്ച് ഇങ്ങനെ വളർത്തിക്കൊണ്ട് ഇരിക്കും. പ്രസവിച്ചാൽ ഞാനിത് തോളയിട്ടുണ്ടല്ലേ വരുന്നത്.
ഉം.
അപ്പം ആടിനെ അങ്ങനെ ഇത് പിന്നെ ചെയ്ത് ഞാൻ ചോദിക്കാൻ ചെയ്തു, അങ്ങനെ എഴുതിയെന്ന് ചോദിച്ചു. അപ്പോൾ കഥയ്ക്ക് വേണ്ടി അങ്ങനെ എഴുതുന്നതാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ, ചെയ്തതാണ്. ഉം.
അല്ല നമ്മുടെ ആൾക്കാരൊക്കെ അത് വായിക്കേണ്ടതല്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു.
ഉം. ഉം.
ഈ ഒരു ഇന്റർവ്യൂ കാണുന്ന സമയത്ത് മനസ്സിലാവും സ്വന്തം മക്കളെ പോലെയാണ് ആടുകൾ നജീബിനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം വേറെ ആരും സംസാരിക്കാനായിട്ടൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആടുകൾ നജീബിനെ ഉപദ്രവിച്ചാലും തിരിച്ച് നജീബ് സ്നേഹത്തോടെ മാത്രമാണ് ആടുകളോട് പെരുമാറിയിട്ടുള്ളത്. അപ്പൊ അതൊക്കെ പറയുമ്പോഴും നജീബിന്റെ മനസ്സിൽ ആ വിങ്ങൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നജീബ് ഓൾറെഡി ആ ഒരു ബെന്യാമിനോട് ഓൾറെഡി എഴുതിയ സമയത്ത് തന്നെ എന്തിനാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞത് കുറച്ച് കാര്യങ്ങളൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഇതിനകത്ത് ചേർക്കണം, എങ്കിൽ മാത്രമേ വായനക്കാർ ഉൾക്കൊള്ളൂ എന്നുള്ള തരത്തിലൊക്കെയാണ് അന്ന് ബെന്യാമിൻ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അത് ചർച്ചയാവുന്നത് നജീബിന്റെ എന്താ പറയാ ആ ഒരു ക്യാരക്ടറിനെ നജീബ് അങ്ങനെയാണ് എന്നുള്ള തരത്തിലൊക്കെ പലരും അത് വാദിച്ചെടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒട്ടും തന്നെ ശരിയല്ലാത്ത ഒരു കാര്യമാണ്. ഒരു മനുഷ്യനെ ആടുജീവിതത്തിൽ ആ ഒരു സമയത്ത് അനുഭവിച്ച വേദനയെക്കാളും ഒത്തിരി ഒത്തിരി വേദനകൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ടാവും. ഈ ഒരു സിനിമയുടെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ ഒരു കഥ റിയൽ ആണ് അല്ലെങ്കിൽ ആ ഒരു നോവൽ റിയൽ ആണ് അതേപടി നമ്മൾ പകർത്തിയതാണ് എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് അറിയില്ല. എന്ത് തന്നെ ആയാലും ഇങ്ങനെ കാണിക്കുന്നത് ഒട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമില്ല. കാരണം എന്താ പറയുക, ഈ ഒരു മനുഷ്യനെ വെച്ച് നിങ്ങൾ കോടികൾ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. ഏകദേശം 2 ദിവസം തന്നെ 50 കോടിക്ക് മേലെ എന്താ പറയുക ഈ ഒരു cinema already world wide collect ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു സിനിമയുടെ വിജയം പലരും ആഘോഷിക്കുമ്പോഴും ഈ ഒരു മനുഷ്യന്റെ എന്താ പറയുക ഹൃദയത്തിലുണ്ടാകുന്ന ആ ഒരു വേദനയെക്കുറിച്ച് ആരും തന്നെ ചിന്തിക്കുന്നില്ല. എന്ത് തന്നെയായാലും ആ ഒരു സിനിമയുടെ പ്രവർത്തകരും അതുപോലെ തന്നെ ഈ ഒരു എന്താ പറയുക നോവലിസ്റ്റും ചെയ്ത കാര്യം വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു നോവലിസ്റ്റിന് ഓപ്പൺ ആയിട്ട് തുറന്നു പറയാമായിരുന്നു, എൻ്റെ ഒരു ഭാവനയിൽ ഞാൻ എന്താ പറയുക എഴുതിയൊരു എന്താ പറയുക ഒരു ലൈനാണത്, അത് നജീബ് പറഞ്ഞതല്ല അല്ലെങ്കിൽ നജീബിന്റെ റിയൽ ലൈഫിലുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. പറ്റുമെങ്കിൽ ഇത്രയും കോടികൾ കളക്ട് ചെയ്ത ഒരു സിനിമ, ഇപ്പൊ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ ആ ഒരു മനുഷ്യന്റെ ജീവിതത്തിലോട്ട് ഒന്ന് എത്തി നോക്കുക. അതുപോലെ തന്നെ ആ ഒരു മനുഷ്യന് കഴിയുന്ന ഒരു സഹായം ചെയ്യുക. ഇനി ആ ഒരു മനുഷ്യനെ എന്താ പറയുക ഉപദ്രവിക്കാതിരിക്കുക.